പ്രപഞ്ചത്തിൽ പറന്ന് നടക്കണം, സ്വതന്ത്രമായി നടക്കണം. സുഖത്തിന്റെ ഒരു ലോകത്ത് അവർക്ക് എവിടെയാണോ സുഖം കിട്ടേണ്ടത് അവിടെയാണ് എന്ത് സംഭവിക്കുന്നത്? അവർ മ്യൂസിക്കിന്റെ അഡിക്ഷനിൽ, അതുപോലെ ലഹരിയുടെ അഡിക്ഷനിൽ, പുകവലിയുടെ അഡിക്ഷനിൽ എല്ലാം മറന്ന് സ്വന്തം ഉമ്മയെയും പെങ്ങളെയും പോലെ തിരിച്ചറിയാത്ത വിധത്തിൽ അവർ വല്ലാത്തൊരു ലോകത്തേക്ക്, ഉന്മാദത്തിന്റെ ലോകത്തേക്ക് വരികയാണ്. അവരുടെ സെക്സ് ഡ്രൈവ് ഓപ്പൺ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവരുടെ മുന്നിൽ ആരാണോ ഒരു പെൺരൂപമായി വരുന്നത്, അവർ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന തലത്തിലേക്ക് അവരുടെ മസ്തിഷ്കത്തെ പാകപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു റെസ്ട്രിക്ഷൻസും അവിടെ ഉണ്ടാവുന്നില്ല. സാധാരണ നമ്മൾ പറയാറില്ലേ, ഒരു ഉമ്മാന്റെ പാല് കുടിച്ച്, അമ്മിഞ്ഞ പാല് കുടിച്ച് ഓക്സിറ്റോസിൻ സ്വീകരിച്ചവരാണ്. അതേ ഉമ്മാന്റെ അമ്മിഞ്ഞ പാല് കുടിച്ച് അതേ അമ്മിഞ്ഞപ്പാലിലൂടെ അതേ ഓക്സിറ്റോസിൻ സ്വീകരിച്ച ഒരു പെണ്ണിനോട് യാതൊരു കാരണവശാലും ലൈംഗികമായ ഒരു ദാഹമോ വിചാരമോ വരില്ലെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി പഠിപ്പിച്ചു തന്ന വൽ വാലിദാതു യുർളിഅന ഔലാദഹുന്ന എന്ന ആയത്തിന് ഗവേഷണം നടത്തി വിശദന്മാർ പ്രഖ്യാപിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, മസ്തിഷ്കത്തെ തകർത്ത് കളയാൻ, ഉന്മാദങ്ങൾ അധികരിക്കാൻ വേണ്ടിയിട്ട് തലച്ചോറിലെ ഡോപ്പമിൻ പോലെയുള്ള, സെറട്ടോണിൻ പോലെയുള്ള സന്തോഷത്തെ ഉണർത്തുന്ന ചില സെല്ലുകളെ ഈ മരുന്നുകൾ വെച്ചിട്ട് അനിയന്ത്രിതമായി വരും. സന്തോഷങ്ങളുടെ പ്രത്യേകത എന്താ? ഒരു മനുഷ്യർക്ക് ഒരുപാട് കുറേ നേരം സന്തോഷിക്കാൻ കഴിയില്ല. ഭക്ഷണം കഴിക്കുമ്പം വരുന്ന സന്തോഷം ഒരു നിശ്ചിത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കും, കുറെ പിന്നെ കഴിക്കാൻ കഴിയില്ല. സെക്സിൽ നമുക്ക് കിട്ടുന്ന സന്തോഷം, ഇണയോട് ചേരുമ്പോഴുള്ള സന്തോഷം ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ നമുക്ക് നിൽക്കുകയാണ്. കളിയോടുള്ള സന്തോഷം, കളി ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പം ആ സന്തോഷത്തിന്റെ അവസ്ഥ ഇല്ലാതാവുകയാണ്, ആ താല്പര്യം ഇല്ലാതാവുകയാണ്. സന്തോഷം അങ്ങനെയാണ്. ഇത് സന്തോഷത്തെ നിലനിർത്താൻ എന്ത്? ഈ മരുന്നുകൾ കൊടുത്തിട്ട് സന്തോഷം നമുക്ക് തന്നിരുന്ന തലച്ചോറിലെ ഈ സെല്ലുകളെ MDMA പോലുള്ള സാധനങ്ങൾ ഇട്ടിട്ട് നിലനിർത്തിക്കൊണ്ടുവരാണ്. എന്നിട്ടാവാത്ത തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ ഈ സെല്ലുകൾ അതിനുവേണ്ടി പ്രവർത്തിച്ചൊരു നിശ്ചിത കാലം കഴിയുമ്പം അത് ദ്രവിച്ചില്ലാതാകുന്ന ഒരവസ്ഥയാണ്. അതായത് സന്തോഷം നിൽക്കുമ്പോഴാണ് അവന് മനസ്സിലാകുക, എന്റെ സന്തോഷത്തിന്റെ ലഹരിക്കിടയിൽ ഞാൻ എന്റെ പെങ്ങളെ ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ട്, എന്റെ സന്തോഷത്തിന്റെ ലഹരിക്കിടയിൽ എന്റെ വാപ്പനെ ഞാൻ കൊന്നുപോയിട്ടുണ്ട്, എന്റെ സന്തോഷത്തിന്റെ ലഹരിക്കിടയിൽ എന്റെ ഉമ്മയെപ്പോലും ഞാൻ വ്യഭിചരിച്ചു പോയിട്ടുണ്ട്, മോശമായി സ്പർശിച്ചു പോയിട്ടുണ്ട് എന്നൊക്കെ ചിന്തിക്കുമ്പോഴേക്കും കാലം നീങ്ങുകയും അവന്റെ ഏറ്റവും നല്ല സുഖാനുഭൂതിയുടെ സന്തോഷത്തിന്റെ കുടുംബഭദ്രതയുടെ ആ ഒരു ചെയിൻ പൊട്ടിയിട്ടവനൊരു ഭ്രാന്തനാകുന്ന ഒരവസ്ഥയിലേക്ക് പോവുക. ഞാനിത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്തിനാണെന്നറിയോ? നമ്മളൊരു കുട്ടിയും പ്രിയപ്പെട്ടവരത് രുചിക്കാൻ പാടില്ല. ഈ അവധിക്കാലത്ത് ഇരു കണ്ണുകൾ പോരാ, 10 കണ്ണുകൾ വെച്ച് ഓരോ കുട്ടിയെയും ട്യൂഷനിന് പോവുകയാണ്, ഞാൻ കൂടിയിരുന്ന് പഠിക്കാൻ പോവുകയാണ്, കമ്പൈൻ സ്റ്റഡിക്ക് പോവുകയാണ്, ഞാനൊരു ഔട്ടിങ് പോവുകയാണ്, വയനാട്ടിൽ ചുരം കയറി ഓംലെറ്റ് അടിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയുമ്പോഴും രക്ഷിതാവേ, ആ ഒരു മറുപടിയിൽ ആ മകനെ വിശ്വസിക്കുന്നിടത്തേക്ക് നമ്മൾ ചുരുങ്ങാൻ പാടില്ല. മറിച്ച് ആരോടൊപ്പം പോകുന്നു, അവന്റെ നമ്പർ വേണം, എങ്ങനെയാണ് നിങ്ങൾ പോകുന്നത്, ഞങ്ങൾ നമ്മുടെ വണ്ടി വേണോ, ആളെ വേണോ, ഞങ്ങൾ വരണോ എന്നൊക്കെ പറഞ്ഞ് പരമാവധി ട്രേസ് ചെയ്യാൻ. അല്ലെങ്കിൽ ആ ട്രിപ്പുകൾ നമുക്ക് കുടുംബത്തോടൊപ്പമാക്കിക്കൂടെ എന്ന് പറഞ്ഞ് കേവലം ഒരു ചുരം കാണലാണ് നമ്മുടെ മകന്റെ ലക്ഷ്യമെങ്കിൽ വാപ്പന്റെ കൂടെ പോയാലും ആ ചുരം കാണും, അല്ലേ? കാണും പ്രിയപ്പെട്ടവരെ. അതിന് നിൽക്കാത്ത മകനെ പറഞ്ഞു മനസ്സിലാക്കിയവൻ തെറ്റാനുള്ള ചാൻസ് ഉണ്ട് എന്ന് അവനെ ബോധ്യപ്പെടുത്തുന്നിടത്താണ് ഈ അവധിക്കാലം വിജയിപ്പിക്കാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ പ്രിയപ്പെട്ടവരെ.